ഞാനും നിങ്ങളും യാത്രയിലാണ്. യാത്രകളുടെ ഓരോ ഘട്ടത്തിലും നമ്മൾ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ കാഴ്ചകൾക്ക് മാറ്റം, മനുഷ്യർക്ക് മാറ്റം, സംസാരത്തിൽ മാറ്റം, വസ്ത്രധാരണത്തിൽ മാറ്റം, ഭക്ഷണത്തിൽ തന്നെ മാറ്റങ്ങൾ. നമ്മൾ നമ്മളെ തന്നെ നവീകരിക്കുന്ന യാത്ര. ഓർമ്മകളുടെ ഭണ്ഡാരത്തിലേക്ക് കൂട്ടിവയ്ക്കുവാനുള്ള കുറേ ഓർമ്മകൾ സമ്മാനിക്കുന്ന യാത്ര. മിക്ക യാത്രകളും സന്തോഷം തരുന്ന ഒന്നാണ്. എന്നാൽ ചിലപ്പോഴൊക്കെ യാത്രയിലാകുമ്പോൾ നമുക്ക് പ്രിയപ്പെട്ട ആളുകളെ വിട്ടുപോകേണ്ടി വരും. ഏറ്റവും പ്രിയ മനുഷ്യരോട് യാത്ര പറഞ്ഞു പോകുമ്പോൾ ഒരാൾക്ക് ഏറ്റവും നഷ്ടമാകുന്നത് അയാളെ തന്നെയാകും. ഇനി കാണുകയില്ലെന്ന് ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യരോട് പറയുന്നതും കേൾക്കുന്നതും ഏറ്റവും ഹൃദയം പിടയുന്ന കാര്യവുമാണ്. ചിലർ മനോഹരമായ കള്ളങ്ങൾ പറഞ്ഞും മനോഹരമായി വിശ്വസിപ്പിച്ചും ഒടുവിൽ മനോഹരമായി വഞ്ചിച്ചും കടന്നുപോകുന്ന യാത്ര. വഞ്ചിക്കപ്പെട്ട ആൾ അനക്കമുള്ള ശവങ്ങളായി കണ്ണു നിറഞ്ഞ് ഒഴുകി തന്നെ തന്നെ ശപിച്ചുകൊണ്ട് പോകുന്ന യാത്ര. ഇനി ഒപ്പമുണ്ടാകില്ലെന്ന് പറഞ്ഞ് മനുഷ്യർ കടന്നു കളയുന്ന യാത്ര. സ്നേഹത്തിലമർന്ന ദിനങ്ങളൊക്കെയും മറന്നുള്ള യാത്ര. ഞാനും നീയും എന്ന സങ്കല്പത്തിൽ നിന്നും നീ എന്ന യാഥാർത്ഥ്യത്തിലേക്ക് മടങ്ങുന്ന യാത്ര. കനവ് കണ്ട കിനാക്കൾക്കെല്ലാം ചിതയൊരുക്കുന്ന യാത്ര. പക്ഷേ അങ്ങകലെ പ്രതീക്ഷയുടെ പച്ചത്തുരുത്ത് നമ്മളെ മാടി വിളിക്കുന്നുവെന്ന് വിശ്വസിക്കുന്ന യാത്രയും കൂടിയാണിത്. യാത്ര സന്തോഷവും സങ്കടവും പ്രതീക്ഷയും നൽകുന്നതാണ്. ഓരോ യാത്രകളും ഇനിയും ഉണ്ടാകട്ടെ.